ഉള്ള കുറച്ച് കൃഷി എന്ന് പറയാൻ പറ്റില്ല, എന്താ കുറച്ച് എന്താ പറയുക പച്ചക്കറികളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ചീര നിൽക്കണ കണ്ട, നല്ല ഗ്രീൻ കളറിലുള്ള ചീര, എല്ലാം ജൈവമാണേ. പിന്നെ ഇത് നമ്മുടെ കറിവേപ്പ്. ഈ കറിവേപ്പിൻ്റെ ഇല കണ്ട, ഇതിനൊരു പ്രത്യേക ഫ്ലെയിം, ഒരു നല്ലൊരു സ്മെല്ലാണ് കണ്ട. ഇതാണ് നാടൻ കറിവേപ്പ് ശരിക്കും പറഞ്ഞാൽ. കുഞ്ഞു കുഞ്ഞു ഇലയായിട്ടിങ്ങനെ നീളത്തിലുള്ളത് കേട്ടോ. ഇത് ഒരു കറിവേപ്പാണ് നമ്മുടെ വീട്ടിലെ. പിന്നെ ചുവന്ന ചീര ഉണ്ടായിരുന്നു, അത് അരിഞ്ഞെടുത്തു കറി വെച്ചു. പിന്നെ നമ്മുടെ വെണ്ടക്കായ, വെണ്ടയ്ക്ക ഉണ്ടായി തുടങ്ങണു. ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ വെണ്ടക്കായ. ഇത് നമ്മുടെ തക്കാളിയാണ്, പൂവിടണു, ഉണ്ടായി തുടങ്ങിയിട്ടില്ല, അതിൽ പൂവിട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഇന്നിപ്പോൾ പുതിയ ആദ്യത്തെ പൂ വിരിഞ്ഞിട്ടുള്ളൂ. ഇത് മുളകാണ് കേട്ടോ. പിന്നെ നമ്മുടെ പേരയ്ക്ക, പേരയ്ക്ക ഒന്ന് കണ്ട, ഇതിൽ ചെറുതായിട്ട് പേരക്കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ചീരച്ചേമ്പ്. ഇത് വെച്ചിട്ട് നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇവിടെയും വെണ്ടക്കായ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇതേ പാവയ്ക്ക, പാവയ്ക്ക ഇതിലൊരെണ്ണം ഉണ്ടായി കണ്ടു ഞാൻ, കണ്ട ഉണ്ടായി വരുന്നുള്ളൂ. ഇനി അമ്മിച്ചി അതിനെ കടലാസിട്ട് പൊതിഞ്ഞു വെക്കും, കീടങ്ങൾ കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ. വെള്ളക്കാന്താരി നിൽക്കണ കണ്ടോ, ഒരെണ്ണം പഴുത്തിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് കാന്താരിയുണ്ട്. പിന്നെ ഇവിടെയൊക്കെ വെണ്ടക്കായ നിൽക്കണ്ട കേട്ടോ. വെണ്ടയ്ക്ക സാമ്പാറിലോ അവിയലിലൊക്കെ ഉണ്ടാക്കാമല്ലോ, ഇടാലോ. പിന്നെ അതുപോലെ തീയലുണ്ടാക്കാം, നല്ലതല്ലേ കിളുന്ത് വെണ്ടക്കായ കഴിക്കാൻ. ഇവിടെ മുളക് ഉണ്ടാവുന്നുണ്ട്, ഉണ്ടായി തുടങ്ങിയിട്ടില്ല, മുളച്ച് ഇങ്ങനെ പൂവിടാൻ പോണേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക കുമ്പളങ്ങയാണ്. ഇതിൻ്റെ ഇടയിൽ ഒരുത്തനിങ്ങനെ നിൽക്കുന്നുണ്ട്. അമ്മിച്ചി കെട്ടി പൊതിഞ്ഞ് വെച്ചേക്കാട്ടോ, കീടങ്ങൾ കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അമ്മിച്ചി ചെയ്യണേ. പാവക്കായ ഉണ്ടായി നിൽക്കണ കണ്ട, പാവയ്ക്ക അതിങ്ങനെ കടലാസിൽ കെട്ടിയിട്ടുണ്ട്, അതായിട്ടുണ്ടല്ലോ, അത് പഴുത്തൊടുങ്ങി. പിന്നെ ഇവിടെ ഇടയിൽ നിൽക്കുന്നുണ്ട് കണ്ട, പാവയ്ക്ക നിൽക്കണേ കാണുന്നുണ്ടോ നിങ്ങൾ? ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ കൃഷികൾ. പയറുണ്ടാവുന്നുണ്ട്. പയർ കുറച്ച് ദിവസം എടുത്ത് വെച്ചിട്ട് നമ്മൾ തോരൻ വെക്കാറാട്ടോ പതിവ്. പിന്നെ ഇവിടെ പപ്പായ, പപ്പായ ഇവിടെ വലുതാവുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ കൃഷി, മട്ടുപ്പാവിൽ കൃഷി. ഇത് കണ്ട നമ്മുടെ വീടിൻ്റെ മുകളിലുള്ളത് തന്നെയാട്ടോ. അതും രണ്ട് ആമ്പലിൻ്റെ പോട്ടുണ്ട്. ഇതിൽ ദേ ഈ കളറാണ്. മാത്രമല്ല ചെറിയ ചെറിയ ഗപ്പീസും ഗോൾഡൻ ഫിഷൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ഒരു മുട്ട ദേ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്, നാളെ വിരിയായിരിക്കും. ദേ ഇത് വേറെ രണ്ട് പോട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, രണ്ട് ഒരു ചെറിയൊരു കുളം പാത്രം ഇങ്ങനെ കിട്ടില്ലേ റോഡ് സൈഡിൽ, അതിൽ വെച്ചേക്കണേ. ഇത് കണ്ടോ, ഇതിലും നിറയെ ഫിഷുകളുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു ഫിഷുകൾ.
ഇവിടെയുണ്ട് മുട്ട്. എന്നൊന്ന് പറഞ്ഞോണം ഇതിലുണ്ടാവും കേട്ടോ ആമ്പല്. ദേ ഇവിടെ നാളത്തേക്ക് റെഡി ആയിട്ടൊരു മുട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ വേറെ മുട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ.